ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പലപ്പോഴും ഈ പറയുന്ന രോഗം ഉണ്ടായി കഴിഞ്ഞാൽ പലരും കുറച്ച് ദിവസം ഒരു ഡോക്ടറെയും കാണത്തില്ല, അതുപോലെ തന്നെ മരുന്നും കഴിക്കാതെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കുകയും എന്നാൽ രോഗം മൂർച്ഛിക്കുകയും ചെയ്യുമ്പോൾ എപ്പോഴും ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിപ്പെടുകയും ചെയ്യുന്ന, എന്നാൽ ആദ്യം കോംപ്ലിക്കേഷൻ ഇല്ലാത്തതും എന്നാൽ പിന്നീട് ഇത് മറ്റുള്ള രീതിയിൽ നമ്മുടെ ശരീരത്തെ പൂർണ്ണമായും ബാധിക്കുന്ന രീതിയിൽ എത്തുന്ന ഒരു പ്രധാനപ്പെട്ട, അതായത് ഒരു മുഖവുര പോലും ആവശ്യമില്ലാതെ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു പ്രധാന പ്രശ്നമാണ് മൂത്രത്തിൽ പഴുപ്പ് അഥവാ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾ യു ടി ഐ എന്ന് ചുരുക്കി പറയുന്ന ഈ ഒരു രോഗം. പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ആളുകൾക്ക് എന്ത് ചെയ്യണം എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു മാർഗനിർദ്ദേശം നമ്മുടെ നാട്ടിൽ ലഭിക്കാറില്ല എന്നുള്ളത് കൊണ്ടും പലപ്പോഴും കോംപ്ലിക്കേഷൻസുമായിട്ടായിരിക്കും ഹോസ്പിറ്റലിൽ എത്തുന്നത് കൊണ്ടും അതുപോലെ തന്നെ ഇതിനെ ഫലപ്രദമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം മുതലായിട്ടുള്ള കാര്യങ്ങളും ഇതിൻ്റെ രോഗലക്ഷണങ്ങളും, അതായത് നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ വെച്ച് തന്നെ ഇത് നമുക്കൊരു യു ടി I ആണോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ലക്ഷണങ്ങളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ഫലപ്രദമായി ചെയ്യേണ്ട കാര്യങ്ങളും നമ്മുടെ ആഹാര രീതിയിലും ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ഈ എപ്പിസോഡിൽ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ട് ഇത് കണ്ട് മനസ്സിലാക്കിയാൽ വീട്ടിൽ ആർക്കെങ്കിലും ഇത്തരത്തിലൊരു പ്രശ്നമോ ലക്ഷണങ്ങളോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് തീർച്ചയായിട്ടും തിരിച്ചറിയാനും അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യാനും സാധിക്കും. പലപ്പോഴും ഈ പറയുന്ന യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന് പറയുന്ന രോഗം ഉണ്ടാവുമ്പോൾ എപ്പോഴും ഇത് സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു രോഗം തന്നെയാണ്. പക്ഷേ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് പലപ്പോഴും ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മൂത്രം ഒഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അതുപോലെ തന്നെ മൂത്രം ഒഴിക്കുമ്പോൾ ശക്തമായിട്ടുള്ള വേദന ഉണ്ടാവും. അതിനോടൊപ്പം തന്നെ എരിച്ചിലും പുകച്ചിലും ചുട്ടുനീറ്റലും പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുമ്പോഴോ മറ്റോ ഒക്കെ ആയിട്ടാണെങ്കിലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനായിട്ട് പോകുന്നത് പോലെ തോന്നും. പിന്നീട് പലപ്പോഴും നമ്മൾ ഒരിക്കലൊന്ന് മൂത്രം ഒഴിച്ച് കഴിഞ്ഞാലും കുറച്ച് സമയം കഴിയുമ്പോൾ പൂർണ്ണമായിട്ട് യൂറിൻ പുറത്ത് പോയിട്ടില്ല എന്നുള്ളൊരു രീതിയിലുള്ളൊരവസ്ഥ പലപ്പോഴും ഉണ്ടാവും. അതായത് ഒന്നുകൂടി ഒന്ന് ബാത്റൂമിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒന്ന് കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് ആകും എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന പലരും ഉണ്ടാവും. അതിനോടൊപ്പം തന്നെ പലർക്കും ശക്തമായിട്ടുള്ള പനി ഉണ്ടാവാനുള്ള സാധ്യതയും വിറയൽ പോലെ, അതായത് ചിൽസ് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയും ശരീരത്തിൽ കാണും. അപ്പോൾ ജനറലി നമുക്കിതിൻ്റെ എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഈ രോഗം ഉണ്ടാവുന്നത് എന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പലപ്പോഴും നമ്മൾ ഈ പറയുന്ന വൃക്കയുടെ, അതായത് കിഡ്നിയുടെ പിക്ചർ പല ഹോസ്പിറ്റലുകളിലും ഓൺലൈനായിട്ട് നമ്മൾ ഗൂഗിളിലൊക്കെ നോക്കിയാലും ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് വൃക്കകളുണ്ട്. ഈ വൃക്കകളിൽ നിന്ന് മൂത്രം, അതായത് യൂറിൻ ഉണ്ടായി കഴിയുമ്പോൾ ഇത് നേരെ യുറീറ്റർ എന്ന് പറയുന്ന ചെറിയൊരു നാളിയിലൂടെ ഇത് താഴേക്ക് വരും. താഴേക്ക് വന്നിട്ട് അവിടെ യൂറിനറി ബ്ലാഡർ, അതായത് മൂത്രാശയ സഞ്ചി അവിടെ ഉണ്ട്. അപ്പോൾ സഞ്ചിയിലേക്ക് എത്തുകയും അവിടെ നിന്ന് യുറീത്രൽ ഓപ്പണിംഗ് എന്ന് പറയുന്ന ഒരു ഭാഗത്തൂടെയാണ്, അതായത് ചെറിയൊരു ഓപ്പണിങ്ങിലൂടെയാണ് ഇത് പുറത്തേക്ക് വരുന്നത്. പക്ഷേ ഇത് നമ്മുടെ പുരുഷന്മാർക്കായാലും സ്ത്രീകൾക്കായാലും ഏകദേശം ഒരുപോലെ തന്നെയാണ് ഫിസിയോളജി അനാട്ടമിയൊക്കെ വരുന്നത്. പക്ഷേ ഈ പറയുന്ന യുറീത്രയുടെ ഭാഗത്തേക്ക് എത്തുമ്പോഴാണ് നമുക്കൊരു വ്യത്യാസം വരുന്നത്. അതായത് പുരുഷന്മാരെ സംബന്ധിച്ച് അവരുടെ ബ്ലാഡറിൻ്റെ ഏറ്റവും അറ്റത്തുനിന്ന് ഈ പറയുന്ന നമ്മുടെ യൂറിനറി ട്രാക്റ്റ് ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത് അല്ലെങ്കിൽ ഒരു ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്റർ വരെ നമുക്ക് ലെങ്ത് കാണും. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ച് ഈ പറയുന്ന മൂത്രനാളിക്ക് ഏകദേശം അഞ്ച് സെൻറ്റിമീറ്ററോളം ആയിരിക്കും നീളം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും പുറമേ നിന്നുള്ള ഇൻഫെക്ഷൻസ് ഈ ഒരു ഭാഗത്തേക്ക് ബാധിക്കാനുള്ള സാധ്യത സ്ത്രീകളിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മളെല്ലാവരും അറിയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഇൻഫെക്ഷൻ ഉണ്ടാവുന്നത്, അതുപോലെ തന്നെ നമുക്കിത് വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യാനുള്ളത്. അപ്പോൾ സ്ത്രീകളിൽ പൊതുവേ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇത് വരുന്നത് ഈ പറയുന്ന ലെങ്തിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് നമുക്കിങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും അങ്ങനെ വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പുരുഷന്മാരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ഉണ്ടാവുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ പുരുഷന്മാരിൽ, അതായത് പ്രോസ്റ്റേറ്റിസ് പോലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ബി പി എച്ച് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി സംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ടെങ്കിൽ ഇതുണ്ടാവാനുള്ള സാധ്യത നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വളരെയേറെ കൂടുന്നുണ്ട് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. ഇമ്മ്യൂണിറ്റി വളരെ കുറഞ്ഞു പോയിട്ടുള്ള, അതായത് ഇമ്മ്യൂണോ സപ്രസൻ്റ് ആയിട്ടുള്ള പേഷ്യൻസിൻ്റെ അകത്ത് കൂടുതലായിട്ട് യു ടി ഐ റിക്കറൻ്റ് ആയിട്ട്, അതായത് മരുന്ന് കഴിക്കുമ്പോൾ കുറയും വീണ്ടും വരുന്ന രീതിയിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിലേക്കും ഇത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ജീവിതശൈലി മാറ്റങ്ങളും മറ്റ് ചികിത്സാ രീതികൾ അതിനെയൊക്കെ പറ്റിയിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാം. സാധാരണ നമ്മൾ ഇത്തരത്തിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ യൂറിൻ ആറി, അതായത് യൂറിൻ റൊട്ടീന് നമ്മൾ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ചിലപ്പോൾ നോർമലായിരിക്കും, പസ് സെൽസിൻ്റെ അകത്ത് ചെറിയൊരു വ്യത്യാസം കാണാനായിട്ട് പറ്റും. പക്ഷേ നമ്മൾ ഈ ഒരു സമയത്ത് യൂറിൻ കൾച്ചർ കറക്റ്റായിട്ട് ചെയ്ത് നോക്കണം. യൂറിൻ കൾച്ചർ ചെയ്ത് നോക്കുമ്പോഴായിരിക്കും പലപ്പോഴും നമുക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടോ എന്നുള്ളത് മനസ്സിലാവുന്നത്. പലപ്പോഴും ഈ പറയുന്ന രീതിയിൽ രോഗലക്ഷണങ്ങൾ പറയുമ്പോൾ തന്നെ ഡോക്ടേഴ്സിന് അത്യാവശ്യം നല്ല രീതിയിൽ ഈ കാര്യം മനസ്സിലാവുകയും അതിനുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് പോകും. ആവശ്യമെങ്കിൽ മാത്രമായിരിക്കും നമുക്ക് ഇത്തരത്തിലുള്ള ഡയഗ്നോസ്റ്റിക് ടൂളുകളിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം വരുന്നത്. ഇനി നമുക്ക് ഈ പറയുന്ന രോഗം ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് മനസ്സിലാക്കാം. സ്ത്രീകളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ പ്രധാനമായിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർക്ക് സാധാരണ ഉണ്ടാകുന്ന മെൻസ്ട്രേഷൻ പീരീഡിൽ ബ്ലീഡിങ് വരുന്നു, അതുപോലെ തന്നെ പാഡ് കൃത്യമായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്യുന്നില്ല, ആ ഭാഗത്തുള്ള ഇൻഫെക്ഷൻ നിൽക്കുന്നു, അതുപോലെ തന്നെ നമ്മൾ വെറ്റായിട്ടുള്ള, അതായത് വെള്ളം ഈർപ്പം അല്ലെങ്കിൽ ജലാംശം കൂടുതലായിട്ടുള്ള ഇന്നറുകൾ യൂസ് ചെയ്യുന്നു. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഒരു ഹൈജീൻ കുറവുകൊണ്ട് പലപ്പോഴും ഇതുണ്ടാവാം. ഇനി മെനോപോസ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിൽ, അതായത് ആർത്തവം അവസാനിച്ച് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിൽ വജൈനയുടെ ഭാഗത്തുണ്ടാവുന്ന ഡ്രൈനെസ്, അതായത് വരൾച്ച കൊണ്ട് പലപ്പോഴും അവർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ മെനോപോസിൻ്റെ സമയത്ത് സ്ത്രീകളിൽ ഈസ്ട്രോജൻ ഹോർമോണിൻ്റെ അളവ് സാധാരണ ഉള്ളതിനേക്കാളും വളരെയേറെ താഴ്ന്നു പോകുന്നതായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഈ പറയുന്ന ഈസ്ട്രജൻ ഹോർമോണിന് ഈ ഭാഗങ്ങളിൽ, അതായത് നമ്മുടെ ഗുഹ്യഭാഗങ്ങളിൽ ഉണ്ടാവുന്ന ഇൻഫെക്ഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. പക്ഷേ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ പെട്ടെന്നുള്ള ഈ പറയുന്ന കുറച്ചിലും ഡ്രൈനെസ്സും ഒരുമിച്ച് വരുന്ന സമയത്ത് സ്ത്രീകളെ സംബന്ധിച്ച് ഈ യു ടി ഐ ഉണ്ടാവുന്നതിനുള്ള സാധ്യത വളരെയേറെ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ മിനിമം മൂന്ന് മുതൽ മൂന്നര ലിറ്റർ വരെ വെള്ളം, അതായത് ഹെൽത്തി ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് നമ്മൾ ഏകദേശം ഇരുപത്തഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളം എന്നുള്ള നിലയിൽ നമ്മൾ വെള്ളം കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന യു ടി ഐ ഉണ്ടാകാനുള്ള സാധ്യത നമ്മുടെ ശരീരത്തിൻ്റെ അത് കൂടും. പ്രമേഹ രോഗമുള്ളവരിലും അമിതവണ്ണമുള്ളവരിലും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണാനായിട്ട് പറ്റും. മൂത്രത്തിൽ കല്ല് പോലുള്ള രോഗങ്ങളുള്ള ആളുകളിൽ കൂടുതലായിട്ട്, അതായത് നമ്മൾ കിഡ്നി സ്റ്റോൺ എന്ന് പറയില്ല, അപ്പോൾ ഇത്തരത്തിൽ കല്ലുകളുള്ള സമയത്ത് നമുക്ക് യുറീറ്ററിൻ്റെ അകത്തോ ബ്ലാഡറിലോ ചെറിയ ചെറിയ ഇഞ്ചുറീസ് പോലെ ഉണ്ടായതിന് ശേഷവും യുറീത്രൽ ഓപ്പണിങ്ങിൽ പലപ്പോഴും ഇഞ്ചുറീസ് സംഭവിച്ചിട്ട് അതൊരു ഇൻഫെക്ഷനായിട്ട് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനായിട്ട് മാറുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. ഇനി ഗർഭിണികളായിട്ടുള്ളവരിൽ പലപ്പോഴും നമുക്ക് ഈ ഡിസ്ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് കൊണ്ട് പലപ്പോഴും നമുക്ക് ഈ പറയുന്ന പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത കൂടുന്നുണ്ട്. ല്യൂക്കോറിയ അല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന വെള്ളപോക്ക് പോലുള്ള രോഗങ്ങളുള്ള സമയത്ത് അവിടെ ഉണ്ടാകുന്ന റിക്കറൻ്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊരു കാരണമാകാറുണ്ട്. ഗുഹ്യഭാഗത്തുള്ള ഹെയർ പൂർണ്ണമായിട്ട് റിമൂവ് ചെയ്യാതെയും അവിടെ ഏതെങ്കിലും തരത്തിലുള്ള സ്ക്രാച്ചസോ ഫ്രിക്ഷനോ ഉണ്ടായതിനു ശേഷം വീണ്ടും നമുക്ക് ഈ പറയുന്ന ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത നമ്മുടെ ശരീരത്തിൽ സാധാരണ ഉള്ളവരെക്കാളും കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി ഗർഭാശയത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള മുഴകളുള്ള ആളുകളിൽ കൂടുതലായിട്ട് ബ്ലാഡറിന് ഒരു കംപ്രഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ബ്ലാഡറിന് ഉണ്ടാവുന്ന കംപ്രഷൻ പലപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. പിന്നീട് സ്ത്രീകളെ സംബന്ധിച്ചിട്ടുണ്ടാവുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർക്ക് പലപ്പോഴും അവരുടെ പെൽവിക് മസിൽ, അതായത് നമ്മുടെ വയറിന് തൊട്ട് താഴെയായിട്ടുള്ള ഭാഗത്തുള്ള മസിൽസിനുള്ള സ്ട്രെങ്ത്, അതായത് ആരോഗ്യം കുറഞ്ഞു വരുന്ന ബലക്ഷയം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പലപ്പോഴും ഇത് വജൈനയുടെ ഭാഗത്തും ഒക്കെ ഒരു അയവ് ഫീൽ ചെയ്യാനും അതിനുശേഷം ഡ്രൈനെസ് വരാനുള്ള സാധ്യതയും പലപ്പോഴും വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പല കാരണങ്ങൾ, ചിലപ്പോൾ വജൈനൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾ, അതായത് വജൈനയ്ക്ക് ഉണ്ടാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് പലപ്പോഴും സ്ത്രീകളിൽ യു ടി ഐയുടെ സാധ്യത ഇരട്ടിയായിട്ട് വർദ്ധിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഇപ്പോൾ ന്യൂലി മാരേജ് കഴിഞ്ഞിട്ടുള്ള, അതായത് ഈ അടുത്ത് തന്നെ ഒരു മാസത്തിൻ്റെ അകത്ത് മാരേജ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളെ സംബന്ധിച്ച് പുരുഷന്മാരെ സംബന്ധിച്ച് ഒരുപോലെ, അതായത് അവരുടെ ഈ ഗുഹ്യഭാഗങ്ങളിലെ വജൈനയുടെയും പെനിസിൻ്റെയും ഭാഗങ്ങളിലായിട്ട് കൂടുതൽ മസിൽ കംപ്രഷൻ ഉണ്ടാവുന്നതിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും ഇവർക്ക് യു ടി ഐ വിട്ടുമാറാതെ നിൽക്കുക. അപ്പോൾ ഇതിനെ നമ്മൾ honeymoon U T I അല്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്നാണ് പലപ്പോഴും നമ്മൾ പറയുന്നത്. അതിന് കൃത്യമായിട്ടുള്ള മെഡിസിൻസിലൂടെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്കൊരു പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ പല പല കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാവുന്നത്. ഇനി ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാനുള്ളത്? ഒന്ന്, കൃത്യമായിട്ടുള്ള യൂറിൻ അനാലിസിസ്, കൾച്ചർ ഇത് നമ്മൾ ചെയ്ത് നോക്കണം. അതിനോടൊപ്പം തന്നെ നമ്മൾ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവിൽ കുറവുണ്ടെങ്കിൽ വെള്ളം കൃത്യമായിട്ട് കുടിക്കാൻ നോക്കുക. ഇനി ഗുഹ്യഭാഗങ്ങൾ നമ്മൾ സ്ത്രീകളാണെങ്കിൽ കൃത്യമായിട്ടും പി എച്ച് റെഗുലേറ്റ് ചെയ്ത് കറക്റ്റായിട്ട് നിർത്താനായിട്ട് പറ്റുന്ന രീതിയിലുള്ള ഈ പറയുന്ന വാഷുകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ വാഷ്, അതായത് ക്ലീൻ ചെയ്യുന്നത് വളരെ വജൈനൽ വാഷുകൾ വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ ഇപ്പോൾ അസിഡിക് മീഡിയം കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ പലപ്പോഴും അസിഡിക് മീഡിയത്തിൽ കൂടുതലായിട്ട് സർവൈവ് ചെയ്യുന്ന ബാക്ടീരിയാസ് വരാനുള്ള സാധ്യത വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ നോക്കണം. പലപ്പോഴും ഈ ഈക്കോളൈ പോലുള്ള ബാക്ടീരിയാസാണ് ഇത് നമുക്ക് ഇതിനൊരു കാരണമാവുന്നത്. കാരണം മലാശയത്തിൽ നിന്ന് കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് പലപ്പോഴും മലാശയത്തിൽ നിന്നും വജൈനയുടെ ഭാഗത്തേക്ക് ഈ പറയുന്ന ഇൻഫെക്ഷൻ സ്പ്രെഡ് ആവാനുള്ളൊരു സാധ്യത സ്ത്രീകളിൽ കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ ടോയ്ലറ്റ് മാനേഴ്സിൻ്റെ ഭാഗമായിട്ട് ഈ ഭാഗങ്ങൾ കൃത്യമായിട്ട് നമ്മൾ തുടച്ച് വൃത്തിയാക്കി വെക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ആഹാര ക്രമീകരണങ്ങളിലേക്ക് വരുമ്പോൾ വെള്ളം നന്നായിട്ട് കുടിക്കുക, കരിക്ക് കരിക്കിൻ വെള്ളം കുടിക്കുന്നതും കരിക്ക് കഴിക്കുന്നതും തണ്ണിമത്തൻ കഴിക്കുന്നതും അത്തരത്തിൽ നമുക്ക് കൂടുതൽ വാട്ടർ കണ്ടന്റ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടുന്ന രീതിയിലുള്ള ഫ്രൂട്ട്സ് നമ്മൾ പതിവായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ പറയുന്ന പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കൃത്യമായിട്ടുള്ള വ്യായാമവും അമിതമായിട്ടുള്ള ആൻറ്റിബയോട്ടിക്കുകളുടെ ഉപയോഗവും നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല എന്ന് കൂടി പറയാണ്. കൃത്യമായിട്ടുള്ള ചികിത്സ തുടക്കത്തിൽ തന്നെ ചെയ്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് കുറയ്ക്കാനായിട്ട് പറ്റുന്നൊരു പ്രശ്നം തന്നെയാണ് യു ടി ഐ. ഒരിക്കലും വന്നു കഴിഞ്ഞാൽ വെച്ചുകൊണ്ടിരിക്കരുത്, ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയി വൈദ്യസഹായം തേടണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്താണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ടോ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക, കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.